കേരളത്തിൽ റെഡ് അലർട്ട്. വരാൻ പോകുന്നത് അതിതീവ്ര മഴ. LDFിനൊപ്പം ഉറച്ചു നിൽക്കും, മുന്നണി മാറുന്നുവെന്ന വാർത്ത സത്യവിരുദ്ധമെന്ന jose k Mani. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ അതിതീവ്ര മഴ വരുന്നുവെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാളെ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് മുന്നറിയിപ്പ്. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയത്തിനും ഇടയുണ്ടാക്കിയേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. LDFന്റെ അവിഭാജ്യ ഘടകമാണ് കേരള കോൺഗ്രസ് എം എന്നും മുന്നണി മാറുന്നുവെന്ന വാർത്ത തെറ്റാണെന്നും LDFിൽ പൂർണ്ണ തൃപ്തനാണെന്നും Kerala Congress M chairman Jose K Mani. LDFിനെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നത്. LDFിനൊപ്പം ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. മുന്നണി മാറുന്നതുമായി ബന്ധപ്പെട്ട് ആരുമായും ചർച്ച നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ HIV ബാധ ഇല്ലാതാക്കുകയെന്ന ലക്ഷ്യം കേരളം ഉടൻ തന്നെ കൈവരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിന്റെ ഭാഗമായി ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന ക്യാമ്പയിനിലൂടെ സമഗ്രമായ ഇടപെടലുകൾ നടത്തിവരികയാണ് സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. പാമ്പ് കടിയേറ്റുള്ള വിഷബാധ നോട്ടിഫയബിൾ ഡിസീസിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. പകർച്ചവ്യാധിക്ക് സമാനമായി വിവരശേഖരണം നടത്തി അധികൃതർക്ക് കൈമാറണമെന്നാണ് നിർദ്ദേശം. സംഘർഷങ്ങളാൽ കലുഷിതമായ സംഭലിൽ ജുഡീഷ്യൽ കമ്മീഷൻ പരിശോധന നടത്തി. വൻ സുരക്ഷയിലാണ് മുൻ ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം സംഭലിലെത്തിയത്. ഇന്നലെ തമിഴ്നാട്ടിൽ കരതൊട്ട ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് ഇന്ന് ദുർബലമായെങ്കിലും അതിന്റെ സ്വാധീനം പുതുച്ചേരിയെയും വില്ലുപുരത്തിനെയും സ്തംഭിപ്പിച്ചു. ചുഴലിക്കാറ്റിന്റെ ഫലമായുണ്ടായ വെള്ളപ്പൊക്കത്തിൽ തെരുവുകളിൽ കുടുങ്ങിപ്പോയ ആളുകളെ ഒഴിപ്പിക്കാൻ സൈന്യം രംഗത്തെത്തി. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ ഈ ചെറിയ പ്രദേശങ്ങളിൽ ഇത്രയും വലിയ പ്രകൃതിക്ഷോഭം കണ്ടിട്ടില്ലെന്ന് ആളുകൾ പറയുന്നു. കനത്ത മഴയും അതിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കവും വില്ലുപുരത്തും കനത്ത നാശനഷ്ടമുണ്ടാക്കി. അഭൂതപൂർവമായ മഴയാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി MK Stalin പറഞ്ഞു. Kottayam Pampady saint John's Orthodox ചെറിയ പള്ളിയിൽ വൻ മോഷണം. ഇന്നലെ രാത്രി 11:30യോടെയായിരുന്നു ഞെട്ടിക്കുന്ന സംഭവം. പള്ളിയുടെ വാതിൽ തീയിട്ട് നശിപ്പിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. പള്ളിയുടെ തെക്കുവശത്തുള്ള വാതിലാണ് ഇയാൾ തകർത്തത്. തുടർന്ന് ഭണ്ഡാരപ്പെട്ടിയുടെ താഴ് തകർക്കുകയും പണം അപഹരിക്കുകയും ചെയ്തു.
CPI സംസ്ഥാന കൗൺസിൽ അംഗം എം നാരായണൻ മാസ്റ്റർ അന്തരിച്ചു. നാളികേര വികസന corporation chairman, Pantalayani block panchayat president, Kozhikode ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടർ, മൂടാടി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് വികസന സമിതി അംഗം തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. മൂടാടി വിമംഗലം UP school മുൻ അധ്യാപകനായിരുന്നു. പത്തനംതിട്ട കലഞ്ഞൂരിൽ രോഗിയുമായി പോയ ആംബുലൻസ് KSRTC ബസ്സുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 8 പേർക്ക് പരിക്കേറ്റു. ആംബുലൻസിലുണ്ടായിരുന്നവർക്കും പരിക്കേറ്റു. പത്തനംതിട്ടയിലേക്ക് പോയ KSRTC ബസ്സും കോന്നി ഭാഗത്തുനിന്നും വന്ന ആംബുലൻസുമായിട്ടാണ് കൂട്ടിയിടിച്ചത്. രാവിലെ 11:30-യോടെയാണ് കലഞ്ഞൂർ സ്കൂളിന് സമീപത്ത് വെച്ച് അപകടം നടന്നത്. ഇന്ത്യ അടക്കമുള്ള ബ്രിക്സ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അംഗരാജ്യങ്ങൾ വിനിമയത്തിനായി ഡോളർ തന്നെ ഉപയോഗിക്കണമെന്നും അല്ലെങ്കിൽ 100% നികുതി ഈടാക്കുമെന്നുമാണ് ട്രംപിന്റെ ഭീഷണി. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.